നമ്മുടെ ചെമ്മീൻ വട ഉണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ. ആ എണ്ണയിൽ അന്ന് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വെള്ളവും കുറച്ച് ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് വേവിച്ചെടുക്കുക ചെയ്യണേ. ആ വെള്ളം വറ്റി വരും, അപ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും ചെമ്മീൻ. ഏകദേശം 2 മിനിറ്റോളം നമ്മൾ തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ചെമ്മീനിലേക്ക് നമ്മൾ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ടിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. അധികം നേരം തിളപ്പിക്കാൻ പാടില്ല ചെമ്മീൻ, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം പണ്ടുള്ള അമ്മമാരൊക്കെ മണിക്കൂറുകളോളം ഇത്, എൻ്റെ മമ്മിയൊക്കെ അരമണിക്കൂറൊക്കെ ചെമ്മീൻ നല്ല വേവുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിളപ്പിക്കണ കാണാം. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല പറയണേ, പെട്ടെന്ന് വെന്ത് കിട്ടാം, അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. കൂടുതൽ നേരം തിളച്ചാൽ അത് ടയറ് പോലെ ഇരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് ചെമ്മീൻ അങ്ങോട്ട് എടുക്കുക. പിന്നെ ആ എണ്ണയിലേക്ക് കണ്ട ആ വെള്ളമൊക്കെ വറ്റി ആ 2 മിനിറ്റ് കൊണ്ട്. പിന്നെ പാത്രം കണ്ട് ഞെട്ടണ്ട, എൻ്റെ കയ്യിലുള്ള പാത്രം ഇതാണ്. കാരണം ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാനായിട്ട് ഈ പാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പിന്നെ വേറൊരു പാത്രം ഉണ്ട്, അതിൽ ഓൾറെഡി വേറെ ഫുഡായിട്ട് ഇരിക്കുക, അത് കാരണം എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചെമ്മീൻ കൊണ്ട് ഉണ്ടാക്കണേ കേട്ടോ. എനിക്കും മോൾക്കുള്ളത് ഉണ്ടാക്കണേ. പിന്നെ ആ ഒരു ഗ്രേവി പോലെ കണ്ടില്ലേ, അത് എണ്ണയാണ് കൂടുതലും, കുറച്ച് വെള്ളമുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ സവോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പും മുളകൊക്കെ ഓൾറെഡി ഉള്ള കാരണം ഇനി ഇടുമ്പോൾ സൂക്ഷിക്കണം, കൂടാൻ പാടില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ വഴന്നു വരും ഇത്. കണ്ട, പെട്ടെന്ന് തന്നെ വഴന്നു വന്നു. ഇനി ഒന്നും കൂടി ഒന്ന് ബ്രൗൺ ആവണം. കണ്ട, ഈ ഒരു പാകത്തിന് വേണം എടുക്കാനായിട്ട്. പിന്നെ ഒന്നും നോക്കണ്ട, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇടുക, മിക്സ് ചെയ്യുക. എളുപ്പമാണ് പണി, പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഈ സവോള ഉണ്ടല്ലോ, ഇതാ നമ്മൾ ആ വറുത്ത എണ്ണയിലാണല്ലോ ഈ സവോളയൊക്കെ മൊരിച്ചത്. അത് കാരണം ഇപ്പം തന്നെ ഈ വഴന്ന തന്നെ സവോള ഒന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ചെമ്മീൻ. പിന്നെ റോസ്റ്റ് ആകുമ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ, നല്ല ടേസ്റ്റല്ലേ അത്. നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുത്തു, മിക്സ് ചെയ്തു. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് തയ്യാറായി. പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാം കേട്ടോ. ഇതിനധികം സമയമൊന്നും വേണ്ട ഇത് തയ്യാറാക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. കുട്ടികൾക്കല്ല, ചെമ്മീൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ചെമ്മീൻ ഇഷ്ടമില്ലാത്തവരാരുള്ളല്ലേ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. ഉപ്പും മുളകൊക്കെ നോക്കിയിട്ട് ഇനി ആഡ് ചെയ്യുക. ഇനി മുളക് പൊടിയൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യുക. മുളക് പൊടിക്ക് പകരം ഇനി കുരുമുളക് പൊടി ഇട്ടാൽ മതി. കാരണം മുളക് പൊടി ആകുമ്പോൾ അതിൻ്റെ പച്ചമണം മാറാനായിട്ട് പിന്നെയും നമുക്ക് വഴറ്റേണ്ടി വരും. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി കുറവുണ്ടെങ്കിൽ, എരിവ് കുറവുണ്ടെങ്കിൽ മാത്രം അതിൽ ചേർക്കാം കേട്ടോ.